I P എല്ലിൽ മലയാളിത്തം കിരീട നേട്ടമായി മാറുകയാണ്. Shreyas Iyer I P L കപ്പുയർത്തുമ്പോൾ ആദ്യമായി മലയാളി ക്യാപ്റ്റന്റെ കയ്യിൽ ആ കിരീടം എത്തുന്നു. മുംബൈക്ക് വേണ്ടി കളിച്ച് ഇന്ത്യൻ ടീമിലെത്തിയ ശ്രേയസ് ഇന്ന് ടീമിലെ സ്ഥിര സാന്നിധ്യമല്ല. ആ പ്രതിസന്ധിക്കിടെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിക്കാനുള്ള നിയോഗമെത്തിയത്. അത് ഭംഗിയായി നിർവഹിച്ചു ശ്രേയസ്. അങ്ങനെ I P എല്ലിൽ മലയാളി കയ്യൊപ്പും എത്തുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ നാലാം നമ്പർ ബാറ്ററായി ശ്രേയസിന് ഇനിയും തിരിച്ചെത്താൻ അവസരമുണ്ടെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കൊൽക്കത്ത ടീമിന്റെ ഈ കിരീട നേട്ടം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉടമ ഷാരൂഖ് ഖാന്റെ വിശ്വാസമാണ് ശ്രേയസിനെ ടീമിന്റെ നായകസ്ഥാനത്ത് എത്തിച്ചത്. മുംബൈയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ മാസത്തിലാണ് shreyas iyer ജനിച്ചത്. അയ്യർ ഒരു പാതി മലയാളി കൂടെയാണ്. കേരളത്തിലെ തൃശൂരിൽ അച്ഛന്റെ ബന്ധുക്കളുണ്ട്. സ്കൂൾ ലെവലിൽ നിന്ന് തന്നെയാണ് തുടക്കം. എന്നാൽ ക്രിക്കറ്റ് കരിയറിലെ ആദ്യത്തെ വഴിത്തിരിവുണ്ടായത് അച്ഛൻ സന്തോഷ് അയ്യരിലൂടെയാണ്. ശ്രേയസിന് ചെറുപ്പത്തിൽ ക്രിക്കറ്റ് പോലെ തന്നെ ഫുട്ബോളും പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ ക്രിക്കറ്റിൽ മകന്റെ കഴിവ് മനസ്സിലാക്കി ക്രിക്കറ്റിലേക്ക് വഴിതിരിച്ചു വിട്ടത് അച്ഛനായിരുന്നു. ചെറുപ്പത്തിൽ ക്ലാസ് കഴിഞ്ഞ ശേഷം മഹാരാഷ്ട്രയിലെ ജിംഖാന സ്റ്റേഡിയത്തിൽ അയ്യർ പരിശീലനത്തിന് പോയിരുന്നു. അവിടെ വച്ചാണ് മുൻ ഇന്ത്യൻ കളിക്കാരനും മുംബൈ രഞ്ജി ടീമിന്റെ കോച്ചായിരുന്ന പ്രവീൺ ആംറയെ കണ്ടുമുട്ടുന്നത്. ഇത് നിർണായകമായി. അങ്ങനെ ശ്രേയസ് ഇന്ത്യൻ ടീമിലും എത്തി. കേരളത്തിലെ തൃശൂർ സ്വദേശിയായ സന്തോഷ് അയ്യരുടെ മകനാണ് ശ്രേയസ്. രോഹിണി അയ്യരാണ് അമ്മ. മുംബൈയിൽ ബിസിനസ്സുകാരനാണ് സന്തോഷ് അയ്യർ. അതിനാൽ തന്നെ കുടുംബം മുംബൈയിൽ സ്ഥിരതാമസക്കാരാണ്. ശ്രേയസ് ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലായിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ പരിശീലകൻ പ്രവീൺ അമ്രിയാണ് ശ്രേയസിനെ ക്രിക്കറ്റിലേക്ക് കൈപിടിച്ചു നയിച്ചത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ ഇടം നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ രഞ്ജി ട്രോഫിയിൽ കളിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഡൽഹി ഡയർ ഡെവിൾസ് രണ്ട് പോയിന്റ് ആറ് കോടിക്ക് ശ്രേയസ് അയ്യരെ I P L ടീമിലേക്ക് സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലും ട്വന്റി ട്വന്റിയിലും ഏകദിനത്തിലും ശ്രേയസ് കളിച്ചു. കഠിനാധ്വാനത്തിലൂടെ വളർന്ന താരം. ഇരുപത്തൊമ്പത് വയസ്സുകാരനായ അയ്യരെ B C C I twenty twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്നും താരത്തെ പുറത്താക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് I P L കിരീടം നേടി ശ്രേയസിന്റെ ശക്തമായ തിരിച്ചുവരവ്. മാസങ്ങൾക്ക് മുൻപ് പരിക്കിന്റെ പിടിയിലായിരുന്ന ശ്രേയസ് ബി സി സി ഐയുടെ കണ്ണിൽ അനുസരണയില്ലാത്ത താരമായിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ നിന്നും താരത്തെ മാറ്റി നിർത്തി. ഏകദിന ലോകകപ്പിൽ കളിച്ച ഇന്ത്യൻ പ്ലേയിംഗ് ഇലവനിൽ സ്ഥിരമായി കളിച്ചുകൊണ്ടിരുന്ന താരത്തെയാണ് ബി സി സി ഐ ഒഴിവാക്കിയത്. പരുക്കുമാറി ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാതെ I P എല്ലിനിറങ്ങിയ ഹാർദിക് പാണ്ഡ്യയെ വൈസ് ക്യാപ്റ്റൻ ആക്കിയായിരുന്നു ബി സി സി ഐ ലോകകപ്പ് ടീമിലെടുത്തത്. ഈ ഇളവ് ശ്രേയസിന്റെ കാര്യത്തിൽ നൽകിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന് മുന്നോടിയായാണ് ഗൗതം ഗംഭീർ കൊൽക്കത്തയുടെ മെന്ററായെത്തിയത്. കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിരുന്നു ഗംഭീർ. ഗംഭീർ ടീമിന്റെ ഭാഗമായതോടെ കൊൽക്കത്തയിൽ മാറ്റങ്ങളുണ്ടായി.
വിൻഡീസ് താരം സുനിൽ നരേന് സ്ഥിരം ഓപ്പണിംഗ് സ്ഥാനം ഉൾപ്പെടെ നൽകി ഗംഭീർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ക്ലിക്കായി. അങ്ങനെ കൊൽക്കത്തയുടെ വിജയക്കുതിപ്പിന് പിന്നിലെ ഡബിൾ എഞ്ചിനുകളായി ക്യാപ്റ്റൻ ശ്രേയസും മെന്റർ ഗൗതം ഗംഭീറും.